എന്റെ ജീവിതം ഇത്രത്തോളം മനോഹരമാവാൻ ഉള്ള കാരണം എന്റെ സഹോദരനാണ്. അത് ഞാൻ ആരുടെ മുന്നിലും തുറന്ന് അടിച്ച് പറയും എന്ന് പറയാനുള്ള കാരണം, ഇന്ന് ഞാനിവിടെ എന്റെ ഉമ്മ പോയിട്ടും പലവിധ വിഷമങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എന്നിട്ടും ഞാൻ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ സഹോദരനാണ് അതിന് കാരണം. എന്തൊരു പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും എന്തൊരു വിഷമങ്ങൾ വന്നാലും എന്റെ കൂടെ സപ്പോർട്ടായിട്ട് നിന്ന് ഇന്ന് ഈ നിലയിൽ ഞാൻ ഇന്നിവിടെ, ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇന്നിവിടെ ഞാൻ സന്തോഷമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ, ഈ ചിരി ഞാൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സഹോദരനാണ് അതിന് കാരണക്കാരൻ എന്ന് പറയുന്നത്. കാരണം ഒരു സഹോദരൻ എന്ന് പറയുന്നത് ചില്ലറക്കാരനല്ല എന്നെനിക്ക് ബോധ്യമായി. കാരണം എന്റെ ജീവിതത്തിൽ ഞാൻ തളർന്ന് കിടന്ന് എന്റെ ഉമ്മ പോയതിന് ശേഷം എന്നെ മാനസികമായും ശാരീരികമായും ഞാൻ തളർന്നു എന്ന് ഞാൻ പറഞ്ഞു. അതിന് ശേഷം എന്നെ ഞാൻ കടന്ന് കടന്നെടുത്തുനിന്ന് ഡോക്ടർമാർ പറഞ്ഞു, ഇനി എഴുന്നേക്കില്ല, ഇനി എഴുന്നേക്കില്ല എന്ന് തന്നെ ഡോക്ടർമാർ പറഞ്ഞു. ഇങ്ങനെ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ കുട്ടി തളർന്നു പോവും. കാരണം എന്താ പറയുക, ഇനി ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ കുട്ടി തളർന്നു പോവും, മരുന്ന് വരെ ശരീരത്തിൽ പിടിക്കുന്നില്ല, ഞാൻ നടക്കുന്നത് അറിയുന്നില്ല, ഉറക്കമില്ല, ഞാനിങ്ങനെ എന്തോ ഒരു ഹാൽ, എന്തോ ഒരവസ്ഥയിൽ ചെയ്യാണ്. എന്താ പറയുക, എല്ലാം ഒരാൾ ചെയ്തു തരേണ്ട ഒരു സാഹചര്യത്തിലേക്കെത്തി. കാരണം മനസ്സും ശരീരവും തളർന്നു. കാരണം അത്രത്തോളം എന്നെ സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു, അത്രത്തോളം എന്നെ സ്നേഹിച്ച ഒരു വ്യക്തി. കാരണം എന്റെ എന്റെ എല്ലാ നന്മകൾ എന്റെ എല്ലാ നന്മകളും കാണാൻ ആഗ്രഹിച്ചൊരു വ്യക്തി. കാരണം ഞാൻ ഒന്ന് തളർന്ന് പോവാൻ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ആ വ്യക്തി എത്രത്തോളം എന്നെ സ്നേഹിച്ചിരുന്നു എന്ന്. ജീവിതത്തിൽ ഞാനൊരിക്കലും വിചാരിച്ചതല്ല. ഞാൻ തളർന്നു പോയി. ഡോക്ടർമാർ ഇനി എഴുന്നേക്കില്ല എന്ന് പറഞ്ഞിടത്തുനിന്ന് ഈ സഹോദരനാണ് എന്നെ എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. കാരണം ഞാൻ എഴുന്നേക്കില്ല എന്ന് പറയാനുള്ള കാരണം, ഞാൻ മനസ്സും ശരീരവും ആകെ തളർന്ന ഒരവസ്ഥയിലേക്ക് എത്തി. എന്താ പറയുക, വല്ലാത്തൊരു അവസ്ഥ. കാണുന്ന കാണുന്ന എനിക്കാരെയും കാണാൻ പറ്റില്ല, ആരോടും സംസാരിക്കാൻ കഴിയില്ല. എന്താ പറയുക, വല്ലാത്തൊരു അവസ്ഥ. എന്താ പറയുക, വല്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തി. എന്താ പറയുക, ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ അതിലൂടെ, എന്താ പറയുക, ഇവിടെ ഉപ്പ ഉമ്മ എല്ലാവരും, ഇവിടുത്തെ ഉപ്പയും ഉമ്മയും അവിടുത്തെ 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 ബ്രദേഴ്സും അവിടുത്തെ ഉപ്പ ഉമ്മ എല്ലാവരും അവിടുത്തെ ആ കുടുംബത്തിലുള്ള എല്ലാവരും, ഉമ്മയാവട്ടെ ഇവിടുത്തെ ഉമ്മയാവട്ടെ, എല്ലാവരും ഭയങ്കരമായ വിഷമത്തിലാണ്. കാരണം ഞാൻ ഫോണ് വരെ യൂസ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് വെച്ചാൽ ഫോണിൽ വരെ നോക്കാൻ എനിക്ക് പറ്റുന്നില്ല. അത്രത്തോളം എൻ്റെ ഫോൺ വരെ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. കാരണം പിന്നീട് പിന്നീട് അങ്ങോട്ട് എനിക്ക് എൻ്റെ ജീവിതം മാറ്റിമറിച്ചത് ഈ സഹോദരനാണ്. കാരണം പറഞ്ഞാൽ ഇന്ന് ഞാനിവിടെ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ എൻ്റെ ഉമ്മാൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ഉമ്മാൻ്റെ എല്ലാ ആഗ്രഹങ്ങളും എനിക്ക് ആ സഹോദരനിലൂടെ എനിക്ക് ലഭിക്കുന്നുണ്ട്. കാരണം എൻ്റെ ഉമ്മ ആഗ്രഹിച്ചത് എന്താണ്? പഠിക്കണം. ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്ത് ഇനി എന്ത് ചെയ്യും മോളെ നിൻ്റെ പഠനം എന്ന് ആലോചിച്ച് ഞാൻ പറഞ്ഞു, ഉമ്മ അത് അതിൻ്റെതായ സമയങ്ങളിൽ എനിക്കിത്രയും പഠിക്കാൻ പറ്റി, അതിൽ ഞാൻ സന്തോഷവതിയാണ്. ഇനിയും എനിക്ക് പഠിക്കാൻ പറ്റും, ഇനി എനിക്ക് കഴിയും ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. കഴിയില്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞു. കാരണം എനിക്ക് എനിക്ക് പഠിക്കാൻ കഴിയില്ല. കാരണം അപ്പം അപ്പം നീ വീട്ടിലിങ്ങനെ ഇരിക്കല്ലേ, നിനക്ക് പഠിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ അവിടെ പോകുന്ന സമയത്തൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചു, നാല് എ പ്ലസോട് കൂടി പാസ്സായി. നല്ല നല്ല എല്ലാവരും നല്ല സന്തോഷം. ഇനിയും ആ സന്തോഷം തിരികെ കൊണ്ടുവരണം. കാരണം ഇത്രയും ഏജായിട്ട് ഇനിയും പഠിക്കുക. അപ്പോഴാണ് ഈ ഒരു മരണം എന്നിൽ. കാരണം ഞാൻ തലേ ദിവസം ആ വ്യക്തിയെ വിളിച്ച്, ഇതിൻ്റെ തലേ ദിവസം എൻ്റെ ഉമ്മാനെ ഞാൻ വിളിച്ച് സംസാരിച്ചതാണ്. മൂന്നാമത്തെ ദിവസമാണ് ഇത് സംഭവിക്കുന്നത്. രണ്ടാമത്തെ ദിവസം ഞാൻ ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നുള്ള ന്യൂസ് ഞാൻ കേട്ടു. അങ്ങനെ മൂന്നാമത്തെ ദിവസമാണ് ഈ ഒരു മരണം മരണം സംഭവിച്ചു എന്ന് ഞാൻ അറിയുന്നത്. കാരണം അപ്പോൾ അപ്പം എന്താ പറയുക, ആ സമയത്ത് ഞാൻ ആ സമയത്ത് എന്താ പറയുക, എനിക്ക് വീട്ടിൽ നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റിയിട്ടില്ല. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഇവിടുന്ന് പോയി ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയി. അവിടുന്ന് കാരണം ഈ കൊറോണ വൈറസ് എന്ന മാരകമായ രോഗം കൊണ്ട് ഉമ്മാനെ ഒന്ന് കാണാനോ ആ കവിളിൽ ഒരു മുത്തം കൊടുക്കാനോ എനിക്ക് സാധിച്ചിട്ടില്ല. അവസാനം അവസാനമായി ഞാൻ കാണുന്നത് എൻ്റെ താത്താൻ്റെ വാർപ്പിൻ്റെ സമയത്താണ്, താത്താൻ്റെ വീട് പണി നടക്കുന്ന സമയത്താണ് അവസാനമായി കാണുന്നത്. പിന്നെ കാ പിന്നെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു വിഷമം എനിക്കിന്നും ഇന്നുണ്ട്. അപ്പം എനിക്ക് ഞാൻ അന്ന് വിളിച്ച് സംസാരിച്ച ആ ഒരു ഓർമ്മ, എന്തൊക്കെയാണ് പറഞ്ഞത് എന്നുള്ള ഓർമ്മ എനിക്കിന്നുണ്ട്. അപ്പം ഞാൻ കാരണം തറവാട്ടിൽ വന്ന് ആൾ തിരിച്ചു പോയി, എൻ്റെ അടുത്തേക്ക് വന്നില്ല. അതിനൊക്കെ ഞാൻ തെറ്റി. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് എൻ്റെ വീട്ടിൽ ഒരാൾ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ആരെങ്കിലും വരുന്നതും അവരോട് അവരോട് കൂടെ സ്പെൻഡ് ചെയ്യുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരുപാട് യാത്ര പോകുന്നത് ഇഷ്ടമാണ്. ഉമ്മ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ബ്രദേഴ്സുമായി എവിടെയെങ്കിലും പോകുന്ന സമയത്ത് എന്നെ കൂട്ടിയിട്ട് പോകും. കാരണം അവർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ എൻ്റെ സങ്കടങ്ങൾ മറക്കും, സന്തോ ഞാൻ ഹാപ്പി ആയിരിക്കും. എന്താ പറയുക, ഒരുപാട് ഹാപ്പി ആയിരിക്കും. കാരണം എനിക്കിവിടുത്തെ ചിന്തകളില്ല. ഇവിടെ വിളിക്കണം എന്ന് പോലും എൻ്റെ കയ്യിൽ ഫോണ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്ക് ഉമ്മ എന്ന് വെച്ചാൽ അത്രക്കും ജീവനായി. ഇന്ന് ഇന്നിപ്പം ആള് എൻ്റെ കൂടെ ഇല്ല. ആ ഒരു വിഷമം എനിക്കുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ.